ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ Mathanga എരിശ്ശേരിയാണ്. സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അരമണിക്കൂർ കൊണ്ട് രുചികരമായ എലിശ്ശേരി ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു Cooker ഒരു കപ്പ് കുതിർത്ത് വെച്ച വൻ payar എടുക്കുക. ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച പയറാണിത്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. വൻപയർ വേവിക്കാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ചു വയ്ക്കാം. മീഡിയം തീയിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് മൂടി തുറക്കാതെ വെക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. നാല് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നീടുള്ള ഉപയോഗത്തിന് വേണ്ടി മാറ്റിവെക്കാം. ഇനി നമുക്ക് Cooker തുറക്കാം. വൻപയർ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര കപ്പ് Mathanga അരിഞ്ഞത് ചേർക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് മീഡിയം തീയിൽ വീണ്ടും രണ്ട് വിസിൽ വരെ വേവിക്കുക. രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് മൂടി തുറക്കാതെ വെക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് Cooker ഇൻ്റെ മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുക. പ്രത്യേക രുചി കിട്ടുന്നതിന് വേണ്ടി ഒരു ചെറുനാരങ്ങ വലുപ്പമുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തിളച്ചു തുടങ്ങുന്നത് വരെ മീഡിയം തീയിൽ വേവിക്കുക. അതിനിടയിൽ നമുക്കൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ എടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് ചുവന്ന മുളക് രണ്ടായി മുറിച്ചത് ചേർക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ രണ്ട് മിനിറ്റ് വേവിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ കറിയിൽ മീതെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അരച്ച തേങ്ങയും ചേർക്കുക. എല്ലാം സെറ്റാവാൻ മൂന്ന് മിനിറ്റ് മൂടി അടച്ചു വയ്ക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. നമ്മുടെ Kerala style special erissery recipe ready.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഈ റെസിപ്പി ചോറിനൊപ്പം വളരെ രുചിയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ കഴിച്ചു നോക്കണം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.